വിവാഹശേഷമുള്ള ആര്യയുടെ ആദ്യത്തെ പിറന്നാൾ ആഘോഷത്തിന് സർപ്രൈസുമായിട്ടാണ് ഭർത്താവ് സിബിൻ ആര്യയ്ക്ക് മുമ്പിലെത്തിയിരിക്കുന്നത്. വളരെ ഗംഭീരമായ ഒരു പിറന്നാൾ ആഘോഷം തന്നെയാണ് ഭർത്താവ് ആര്യക്ക് നൽകിയത്. വിവാഹത്തിന് ശേഷമുള്ള ആദ്യത്തെ പിറന്നാൾ ആഘോഷം തന്നെയാണിത് ആര്യയുടേത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ വേണ്ടി നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
അപ്പുറത്തെ കേക്ക് കൂടെ കുറച്ച് വന്നിട്ടുണ്ട്, സാരില്ല.
ഇത് വേണോ? വേണ്ടല്ലേ?
അതല്ല.